Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീട്ടമ്മമാർ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഫ്രീ ആയിട്ടിരിക്കണമെന്ന് കരുതുന്നവരാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കറിയാവുന്ന ടിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മളെ പണികളുടെ ഇടയിൽ നമ്മൾ ഉപയോഗിക്കലുണ്ട്. എനിക്കറിയാവുന്ന കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും എനിക്കറിയുന്ന കാര്യങ്ങൾ കുറച്ച് ഷെയർ ആക്കുന്നുണ്ട്. അറിയാത്തവരുണ്ടാവും, അവർക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കട്ടാ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കേട്ടാ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ ഹാങ് ഓവറിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു എന്തോ മൈൻഡൊന്നാകെ ബ്ലാങ്കായി പോയിട്ടുണ്ടായി. സ്വന്തം വീടും നാടും ഒരായുസിൻ്റെ സമ്പാദ്യം കൂടപ്പിറപ്പുകളൊക്കെ നഷ്ടപ്പെട്ടവരുടെ ഒരു വിലാപം നമ്മുടെ കാതുകളിൽ ഇങ്ങനെ നിൽക്കുന്നുട്ടാ. നമ്മളെ മനസ്സിലും ഒക്കെ നമുക്കത് നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാനൊന്നും നമുക്കൊരു ഒരു മൈൻഡിൽ ഒരു ഇതുണ്ടായിരുന്നില്ല. എന്തായാലും അവർക്ക് പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ. ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. ക്ലീനിങ് എളുപ്പമാക്കാനും കുക്കിംഗ് എളുപ്പമാക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയുന്നതായിരിക്കും ചിലപ്പോൾ, എന്നാലും വീഡിയോ ഒന്ന് കണ്ടോക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന ടിപ്പ് ഇതാ, പഞ്ചസാരയിൽ ഉറുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ കളയാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ പഞ്ചസാരൻ്റെ കവറിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കളയാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പരന്ന പാത്രത്തിലിട്ടാ. പഞ്ചസാരൻ്റെ കവറിന് ഓട്ടമില്ല എന്ന് ആദ്യം ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഈ കവർ അതുപോലെ ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, വെള്ളത്തിലേക്ക്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉറുമ്പുകൾ ഇങ്ങനെ ഈ വെള്ളത്തിലേക്ക് ചാടും ട്ടോ. അത് അങ്ങനെ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് പഞ്ചസാരയിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ എന്ത് ടിപ്പ് ചെയ്താലും ഇപ്പോൾ ഉറുമ്പ് പോയി കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് നല്ലൊരു ഐഡിയ കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉറുമ്പുകൾ ഇതേപോലെ ചാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ചാടിയിട്ട് കുറച്ച് ഉറുമ്പുകൾ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വീണ്ടും ആ പാത്രത്തിൽ കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കൂടി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഉറുമ്പ്. അപ്പോൾ ആദ്യത്തേതിൽ നമ്മൾ കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യമാണത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വെള്ളം മാറ്റിയിട്ട് നമ്മൾ വേറൊരു പാ കവറിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ പാത്രം ഇതുപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേക്കും ഒട്ടുമിക്ക ഉറുമ്പുകളും പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഉറുമ്പ് ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പ്രാവശ്യം കുറച്ച് പോയി, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വെള്ളത്തിൽ കുറച്ച് പോയി, പിന്നെ ഇതാ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വെള്ളം മാറ്റിയപ്പോഴേക്കും മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എത്ര ഉറുമ്പുണ്ടെങ്കിലും കളയാനുള്ള ഒരു അടിപൊളി ടിപ്പാണിത്.
പഞ്ചസാരയിൽ ഉറുമ്പ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കൊണ്ട് നല്ലൊരു അടിപൊളി ഐഡിയ ആണിത്. നമുക്ക് മൊത്തത്തിൽ കളയാൻ പറ്റും കേട്ടോ. നമ്മൾ പാത്രത്തിലായാലും കവറിനായാലും ഓട്ടമില്ലാന്ന് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ, നമ്മൾ റവ കേട് വരുമല്ലോ, നമ്മൾ മഴക്കാലമായ പ്രത്യേകിച്ചിട്ട് റവ പെട്ടെന്ന് കേട് വരും. അപ്പോൾ റവ കൊടുത്തിട്ട് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയണത്. റവ കൊടുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ റവ അരിച്ചു കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റവ എത്ര കാലം വേണമെന്നെങ്കിലും കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മൾ പാന് ചൂടാക്കിയിട്ട് സിമ്മിലിട്ടിട്ട് നമ്മൾ ചെറുതാക്കിയിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് റവ കേട് വരില്ല എന്നുള്ളത് ഒന്നാമത്തെ പ്രശ്നം, ഒന്നാമത്തെ കാര്യമാണ്. അത് എത്ര വേണമെങ്കിലും ഇരിക്കും. പിന്നെ ഈ റവയിലും പെട്ടെന്ന് ഉറുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഉറുമ്പ് വരില്ല കേട്ടോ രണ്ടാമത്തെ കാര്യം. പിന്നെ നമുക്ക് ഉപ്പുമാവ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തൊക്കും നമുക്ക് റവ വറുത്തതിൻ്റെ ആവശ്യമുണ്ടെങ്കിലും വറക്കത് ഇങ്ങനെ ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ റവ കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കും റവ ഇങ്ങനെ വറുത്ത് വെച്ചാൽ മതി. കുറച്ച് നേരം നമ്മൾ ഇതുപോലെ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കരിയാതെ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ സിമ്മിലിട്ടിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഏകദേശം വറുത്ത് അയക്കണമെന്നുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മാറ്റി കൊടുക്കാം വേറൊരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മളിത് തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ ബോക്സിലേക്കാക്കി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത ടിപ്പ് ഇതാ നമ്മൾ കാണിക്കുന്നത്, ഇതുപോലൊരു ബോക്സ് വെച്ചിട്ട് നമ്മൾ റിമോട്ടുകൾ, ഫാനിൻ്റെ remote, T V remote, A C remote, പിന്നെ നമ്മളെ ചാർജർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ നല്ല ഈസി ആട്ടാ. പിന്നെ നമ്മളിത് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുമല്ല നമുക്ക് പരന്ന് കെടുക്കില്ല. അപ്പോൾ അത് ചെയ്യുക, തവരുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ഇതാ നമ്മൾ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ എണ്ണ തേക്കുമ്പോൾ ജലദോഷം നീരിറക്കമൊക്കെ വരുന്ന ആളുകൾക്ക് നമ്മളിതാ നല്ലെണ്ണയാണ് ഒരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചെറിയൊരു പത വരുന്ന ഒരു സമയം വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ടൊന്ന് ഫാനിൻ്റെ ചോട്ട് വെച്ച് നല്ല തണുത്തതിന് ശേഷം എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നീരിറക്കോ ജലദോഷമൊന്നും ഉണ്ടാവില്ല. അതും ഒരു നല്ലൊരു ടിപ്പാണ്. പിന്നെ നമ്മൾ അടുത്തത് കാണിക്കുന്നത് ആ മീനാണ്. നമ്മൾ ഈ മീൻ നമ്മൾ ഇങ്ങനെ ചെതുമ്പലുണ്ടാവുമല്ലോ, അപ്പോൾ അത് മേലേക്ക് തെറിക്കും. പിന്നെ നമ്മൾ കിച്ചണിൽ വെച്ചിട്ട് നമ്മൾ നന്നാക്കുമ്പോൾ തെറിക്കണ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ സിങ്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ടൈലിൻ്റെ മുകളിലൊക്കെ തെറിച്ച് പോവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ടാപ്പ് തുറന്നിട്ട് ചെറുതായിട്ട് വെള്ളം വരുന്ന രീതിയിലാക്കിയിട്ട് ടാപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെതുമ്പൽ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഹത്തേക്കോ അല്ലെങ്കിൽ ഡ്രസ്സുക്കോ അല്ലെങ്കിൽ എവിടേക്കും നമുക്കിത് ചെതുമ്പൽ തെറിക്കില്ല. നമ്മൾ കിച്ചണിൽ നിന്നിട്ട് തന്നെ നമ്മളെ മീനും കാര്യങ്ങളൊക്കെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല ചെതുമ്പലുള്ള ഇത് പുതിയ അപ്പളക്കോരയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ചെതുമ്പലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെതുമ്പൽ തീരെ തെറിക്കാതെ നമുക്ക് നല്ല വൃത്തി പോലെ നമ്മളെ ഫിഷൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ നമ്മളെ ടൈൽമേലൊന്നും തെറിക്കാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ മീൻ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ കുതിർന്നതിന് ശേഷം നമ്മൾ നന്നാക്കി എടുത്താലും ചെതുമ്പൽ വല്ലാതെ തെറിക്കില്ല. പക്ഷേ അതിന് നമുക്ക് ടൈമില്ല, പെട്ടെന്ന് അങ്ങോട്ട് നന്നാക്കി എടുക്കണം എന്ന് കരുതുമ്പോൾ ഇങ്ങനെ ചെയ്യണം ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തി പോലെ നമുക്ക് നല്ല ചെതുമ്പൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. നല്ല വൃത്തി പോലെ അതുപോലും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതും ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ എല്ലാ മീനിൻ്റെയും ചെതുമ്പൽ ഫസ്റ്റ് ഇതുപോലെ ടാപ്പ് തുറന്നിട്ട് ഇങ്ങനെ കളഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ലാസ്റ്റ് നമുക്ക് മീൻ കട്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിയാണ്, പെട്ടെന്ന് കട്ടിങ്ങും പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ ടാപ്പ് നമ്മൾ ചെറുതാക്കിയിട്ട് നമ്മൾ തുറന്ന് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെള്ളം തെറിക്കൂട്ടാ. അതാണ് ഞാൻ ഒന്ന് ചെറുതാക്കി കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മീൻ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെതുമ്പലൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മീനുകളൊന്നും പുറത്ത് കൊണ്ടുപോയിട്ട് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ പറഞ്ഞ പോലെ എല്ലാ മീനും ഇതുപോലെ നമ്മൾ ചെതുമ്പലൊക്കെ കളഞ്ഞതിന് ശേഷം കട്ടിങ് ചെയ്യട്ടാ. അപ്പോൾ കട്ടിങ്ങും എളുപ്പമാവും, നമുക്ക് നല്ല വൃത്തി പോലെ കട്ട് ചെയ്താൽ വേണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ആണ് പിന്നത്തെ ടിപ്പ്. പിന്നെ ഇനി അടുത്തത് നമ്മൾ പറയണത് ഇതാ, നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മളെ കിച്ചണിൽ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ. നമ്മളിതുപോലെ ബോട്ടിൽസ്, പിന്നെ റാക്കുകൾ, പിന്നെ മിക്സി ഒക്കെ എല്ലാതും ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒറ്റ പ്രാവശ്യം നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചണിൽ എന്തെങ്കിലും ഒരു നമ്മൾ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കട്ടെ. നമ്മൾ ഞാൻ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ ഹാൻഡ് വാഷും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസൊക്കെ നമുക്ക് ഒറ്റ പ്രാവശ്യം നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ചെടുക്കുക. നമുക്ക് രാവിലെ കുക്കിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഇനി കിച്ചണിൽ കയറുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം വീതം നമുക്ക് തുടച്ചെടുത്താലും നമ്മളെ കിച്ചൺ നല്ല ക്ലീനായിട്ടിരിക്കും. എണ്ണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും, നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അതിനാണ് നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കിച്ചണിൽ മീൻ നന്നാക്കിയതായാലും അല്ലെങ്കിൽ എന്ത് കുക്ക് ചെയ്താലും നമ്മൾ കിച്ചന് ഒരു മണമോ സ്മെ ഒന്നും ഉണ്ടാവില്ല, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കിച്ചണിൽ എല്ലാവരും അതുപോലൊരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പും കിച്ചണൊക്കെ നല്ല സ്മെല്ലും നല്ല വൃത്തിയുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് പറയണത് നമ്മൾ ഇഡലി പാത്രത്തിൽ നിന്ന് ഇഡലി വേറിട്ട് കിട്ടാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഓയിലാക്കി കൊടുക്കണവരുണ്ട്. ഞാൻ ഇടയ്ക്ക് ഓയിലാക്കി കൊടുക്കലുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓയിലാക്കി കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ട്രിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇഡലി നമ്മൾ ചൂട് നമ്മൾ ചുട്ടെടുത്തിട്ട് നമ്മൾ പുറത്ത് വെച്ചിട്ട് കുറച്ച് നേരം തണുത്തതിന് ശേഷം എടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നല്ല ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടല്. അപ്പോൾ അതിനൊന്നും സമയമില്ലയെന്ന് നമ്മൾ സമയമില്ലാത്തൊരു സമ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ വേഗം വേഗം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടി ഇതുപോലെ ടാപ്പ് ചെറുതായിട്ട് തുറന്നിട്ട് ബാക്കിൽ ഒന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഒട്ടി പിടിക്കുക ഒന്നുമില്ല. നമ്മൾ അരിവശങ്ങളും കാര്യങ്ങളൊന്നും പൊട്ടാതെ നല്ല വൃത്തിയുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഐഡിയയാണിത്. അപ്പോൾ ഇതുപോലെ ഇഡ്ഡലിൻ്റെ ഉള്ളിലൊന്നും വെള്ളമാവാത്ത രീതിയിൽ പുറം ഭാഗം ചെറുതായിട്ട് ടാപ്പ് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇഡ്ഡലി ചുട്ടെടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പം നമുക്ക് അരിവും കാര്യങ്ങളൊന്നും പൊട്ടാതെ നല്ല വൃത്തി പോലെ നമുക്ക് ഇഡ്ഡലി കിട്ടും. ഇതിനി നമ്മൾ എണ്ണ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. ഇങ്ങനെ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് ചുട്ടെടുക്കാം. അപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കുള്ള സമയങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഇഡ്ഡലിക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയും കൂടി ഞാൻ കാണിക്കാം. ഇത് ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഷെയർ ആക്കിയിട്ടുള്ളതാണ്. എന്നാലും ഈ സ്കൂൾക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണ് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക്. പിന്നെ അതുപോലെ ഒരു തക്കാളി കൂടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലിക്കൊക്കെ ഉള്ള നമ്മളെ ഉള്ളി ഉള്ളി ചട്നിയാണ്. അപ്പോൾ അത് നല്ല സിമ്പിളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു വലിയ ഉള്ളി നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളകുമാണ് എടുക്കുന്നത്. എരിവ് നല്ല ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് എടുക്കട്ടെ. അപ്പോൾ ഒരു പച്ചമുളകാണ് അതിൻ്റെ കറക്റ്റ് അളവ്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മിക്സീൻ്റെ ജാറിൽ അടിച്ച് വരികയാണ് ചെയ്യണതിന്. വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ നമ്മൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുളകും ഉപ്പും എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. അതിന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ഇതിലും സിമ്പിളായിട്ടൊരു ചട്നി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിളാണ്. ഇനി നമുക്കിത് ഈ എണ്ണയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ കടുക് വറുത്തതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടോ. അത്രേ ഇതിന് പണിയുള്ളൂ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണിത്. ഇത് നല്ല ടേസ്റ്റ് വേണം കേട്ടോ, ദോശയൊക്കെയായാലും ഇഡ്ഡലിക്കായാലും. അപ്പോൾ രാവിലെ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് മാത്രം മതി, വേറെ കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാണ് പിന്നത്തെ ടിപ്പ്. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഇതാ നമ്മളെ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടികൾ നമ്മളെടുത്ത് വെച്ചാൽ അത് കേട് വരലുണ്ട്, മൈദമാവ് കേട് വരുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ചായപ്പൊടി ഇട്ടാൽ മെയിനായിട്ട് ചായപ്പൊടി കേട് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിക്കാതെ നമ്മൾ കുറേ എടുത്ത് വെക്കുമ്പോഴാണ് ചായപ്പൊടിക്ക് അങ്ങനെ കേട് വരട്ടെ. അപ്പോൾ അധികം ആളില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളെ ചായപ്പൊടി കേട് വരാനുള്ള ചാൻസ് ഉണ്ട് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്.
നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ചായപ്പൊടിയിലേക്ക് നമ്മൾ കുറച്ചെടുത്ത് വെക്കുന്ന ചായപ്പൊടിയിലേക്ക് നമ്മളിതുപോലെ ഏലക്കായ പൊട്ടിച്ചിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിഭാഗത്തേക്ക് പോവും ആ ഏലക്കായ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. നമ്മൾ ചായപ്പൊടിയിൽ അങ്ങനെ ഏലക്കായ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഏലക്കായ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇനി കാണിക്കുന്നത് ഇതാ നമ്മളെ ഗ്രീൻ പീസ്, കടല, സോയാബീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ ഗ്രാമ്പു വീതം ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു തരം പ്രാണികൾ വരുന്നൊരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തി പോലെ കുറേ ഇരിക്കും. അപ്പോൾ ചെറിയ ചെറിയൊരു പ്രാണികൾ വരുമല്ലോ, നമ്മൾ വർഷക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കാണൽ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ, നമ്മൾ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ അത് കുറച്ച് കേടുകൂടാതിരിക്കും. പിന്നെ അടുത്ത ടിപ്പ് ഇതാ കാണിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ വുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൂപ്പൽ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൂപ്പൽ വന്നിട്ടുണ്ട്. ഞാനിത് വീടെടുക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാതെ അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ കുറച്ച് അങ്ങനെ. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് പൂപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ അത് ഉരച്ച് കഴുകിയെടുക്കുകയാണ് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളത് ഇനി ഉണങ്ങി കിട്ടണം കേട്ടോ, തുടച്ച് വെക്കണം. നമ്മൾ വെള്ളം വാർന്നതിൻ്റെ ശേഷം തുടച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇത് ചെയ്യേണ്ടത്. പിന്നെ നമ്മളിതാ കുറച്ച് ഓയിലെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മൾ ഈ വുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഇതുപോലെ എണ്ണ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഏത് ഓയിലായാലും പ്രശ്നമില്ല, നമ്മൾ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ അങ്ങനെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷൈനിങ്ങും ഉണ്ടാവും. പിന്നെ പൂപ്പൽ സംഭവം കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ബോട്ടിൽസ് ആയാലും നമ്മളെ കട്ടിംഗ് ബോർഡ്, നമ്മളെ സ്പാച്ചില, അങ്ങനെ എന്തായാലും നമ്മളതിൽ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി പോലെ ഇരിക്കും. നമ്മൾ ഈ പൂപ്പലിൻ്റെ പ്രശ്നം പിന്നെ ഉണ്ടാവില്ല. മരത്തിൻ്റെ എന്ത് സംഭവങ്ങളാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും ഉണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ആക്കിയത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കൊണ്ട്. അപ്പോൾ അതും നല്ല വൃത്തി പോലെ നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കൂട്ടാ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയണത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, ചെറിയ വെളുത്തുള്ളിയൊക്കെ ഉണ്ടാവില്ല, നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ തൊലിക്കാൻ കുറച്ച് പ്രയാസമുള്ള വെളുത്തുള്ളിയൊക്കെ, അങ്ങനെയുള്ളത് നമ്മൾ ഇതുപോലെ അങ്ങനെ വേറെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരണ്ടിയെടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വാർത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ തൊലി കളയാൻ പ്രയാസമുള്ള സമയത്തും അല്ലാന്നുണ്ടെങ്കിൽ അതിന് സമയമില്ല എന്നുള്ള സമയത്തൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു കേടും ഉണ്ടാവില്ല. നന്നായിട്ട് കഴുകിയിട്ട് വാർത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക. അങ്ങനെ ഞാൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, നമ്മൾ കറികളിലൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെയൊക്കെയാണ് വെക്കൽ കേട്ടോ. നല്ല വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ തൊലി കളഞ്ഞിട്ട് ഞാൻ എടുക്കലുള്ളൂ. ഇങ്ങനെ നമുക്ക് തൊലിയോട് കൂടി അരച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, ഒരു കേടും ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ അടുത്ത ടിപ്പ് ഇതാ ഞാൻ കാണിക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇത് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സോഡാപ്പൊടി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചായ അരിപ്പുണ്ടല്ലോ, ചായ അരിപ്പ് കറുത്ത് പോയിട്ടുള്ളത് അത് ശരിയാക്കാനുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരത്തി കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ആ വെള്ളത്തിലിട്ട് വെക്കുക. നമ്മളെ ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ സോഡാപ്പൊടി കൂടി തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അതിലേക്ക് നമ്മൾ ഗ്യാസിൻ്റെ ബർണർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ എത്ര സമയം വെക്കാൻ വേണ്ടി പറ്റുമോ അത്രയും നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചായൻ്റെ കറൊക്കെ ഉണ്ടാവുമല്ലോ അരിപ്പൻ്റെ മുകളിൽ, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ നന്നായിട്ട് ഈ വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരത്തി കൊടുക്കുക. ഇതും അങ്ങനെ തന്നെ കേട്ടോ, നമ്മളെ ബർണറും അങ്ങനെ തന്നെ. ബർണറിൻ്റെ ഓൾറെഡി കളർ ഇത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമ്മളത് ആ ചായ അരിപ്പ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റീലിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് കറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇതും നമ്മളെ ബർണർ ഇട്ട് അതുപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിട്ടിട്ടൊന്ന് ഉരത്തിട്ട് നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എണ്ണ മെഴുക്ക് പിന്നെ കറികൾ തൂത്ത് പോകുമല്ലോ, അതൊക്കെ പോയി കിട്ടാൻ നല്ലൊരു ടിപ്പാണത്. പിന്നെ നമ്മളിതാ മീൻ പൊരിച്ചെടുക്കണ ഒരു കാര്യം പറഞ്ഞുതരാം. പൊരിച്ചെടുക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് പൊട്ടിപ്പോണ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അടി പിടിക്കുക അങ്ങനെയുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വെണ്ണയിൽ. അപ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ്. പിന്നെ മീൻ അടിയിൽ ഒട്ടി പിടിക്കില്ല. പിന്നെ ഇതുപോലെയുള്ള കോര, പുതിയാപ്പിള കോരൊക്കെ പെട്ടെന്ന് പൊട്ടി പോകുമല്ലോ, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ കിച്ചണിൽ എപ്പോഴും. അപ്പോൾ അതിൽ നമ്മൾ സ്പൂണ് നമ്മളെ കയ്യിൽ ഇതുപോലുള്ള ചട്ടുകങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എപ്പോഴും നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്കിങ്ങനെ കുക്കിങ്ങിൻ്റെ ഇടയിലുള്ള സ്പൂണുകളായാലും കയ്യിലുകളായാലും ഇതുപോലുള്ള ചട്ടുകങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഒരു വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. ഈ രണ്ട് പാത്രം മസ്റ്റായിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വേണം കുക്കിങ്ങിൻ്റെ ഇടയിൽ. അപ്പോൾ നല്ല വൃത്തി പോലെ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേസ്റ്റൊക്കെ അതിലിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ കുക്കിങ്ങിൻ്റെ ഇടയിൽ. പിന്നെ ഞാനിതാ കാണിക്കുന്നത് നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഉണക്കമുളക് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാട്ടോ. നമ്മൾ എപ്പോഴും താളിക്കാനൊക്കെ നമുക്ക് ഉണക്കമുളകിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് കഴുകാനും കാര്യത്തിനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനിതുപോലെ ഒരു തുണിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ചതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ കുറേ നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള ഉണക്കമുളക് കിട്ടും. പിന്നെ അടുത്ത ടിപ്പ് ഇതാ നമ്മളെ സിങ്ക് വൃത്തിയാക്കി എടുക്കുന്ന രീതി കേട്ടോ. അതിന് ഞാൻ ക്ലോറക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ആഴ്ചയിലൊരു പ്രാവശ്യം എന്തായാലും നമ്മൾ സിങ്ക് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ കുത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. നല്ല സിങ്ക് വൃത്തിയായിട്ടിരിക്കും, നല്ല അണുവിമുക്തമായിരിക്കും. പിന്നെ അതിലേക്ക് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡും കൂടിയാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരത്തിയിട്ട് നമ്മൾ കഴുകട്ടോ. അപ്പോൾ എൻ്റെ സിങ്കിൻ്റെ കളർ ഓൾറെഡി ഇതന്നെയാണ്. എന്നാലും നമുക്ക് ഇതിൽ അണുവിമുക്തമാക്കാനും അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മൾ സിങ്കിൽ. അപ്പോൾ അതും നമ്മളെ ടാപ്പും പൈപ്പിലും താഴെ പോണ ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ നന്നായിട്ട് ഉരതിട്ട് നമ്മൾ വൃത്തിയാക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ സിങ്കിൽ എന്തെങ്കിലും കറകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ പോകാനും നല്ല വൃത്തി പോലെ ഇരിക്കാനും നല്ലതാണ്. പിന്നെ ടാപ്പും കാര്യങ്ങളും ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കഴുകാതെ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകണേ ഉള്ളൂ, നന്നായിട്ട് ഉരതി കഴുകരുത്, അപ്പോൾ വരകൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ഈ ക്ലോറക്സ് വെച്ച് ബേസിനും ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും. ബേസിനൊന്നും നമ്മളെ കുത്തുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല വൃത്തി പോലെ ഇരിക്കും. അപ്പോൾ സിങ്ക് നല്ല വൃത്തിയായിട്ടിരിക്കാൻ ഇടയ്ക്ക് ആഴ്ചയിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. സിങ്കിലൊരു കറകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സിങ്ക് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് പിന്നത്തെ ടിപ്പ്. പിന്നെ ഇതാ നമ്മൾ അടുപ്പ് വൃത്തിയാക്കണ ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ പഴക്കമുള്ളതാട്ടോ, പുതുതായിട്ടുള്ളതെല്ലാം ഒക്കെ പഴയതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതാണ്. എന്നാലും നമ്മൾ വൃത്തിയാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതാ നമ്മൾ സോഡാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ കരികളോ കാര്യങ്ങളോ അപ്പോൾ ഒന്ന് സ്ഥിരമായിട്ട് കത്തിക്കണ ഒരു അടുപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ആ കരികളും കാര്യങ്ങളും പോകാനും പിന്നെ എന്തെങ്കിലും കറികളൊക്കെ പോയിട്ടുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, കലകളൊക്കെ, അതൊക്കെ പോകാനത് നല്ലതാണ്. അപ്പോൾ അതാണ് പിന്നത്തെ ടിപ്പ്. പിന്നെ ബീട്രൂട്ട് അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലുള്ളൊരു ചോപ്പർ വെച്ചിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് ഐറ്റം ചോപ്പറായാലും കുഴപ്പമില്ല, കുറച്ച് നൈസായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സമയം ലാഭിക്കട്ടെ, പെട്ടെന്ന് നമുക്ക് അരിയൽ കഴിയും. പിന്നെ നല്ല നൈസായിട്ട് നമ്മളിതുപോലെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരിക്കായാലും നമ്മളെ ഇത് എന്തായാലും അച്ചാറിടാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ ബീട്രൂട്ട് ഒരു ഹാർഡായിട്ട് തോന്നിട്ട് ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് നേരം വേണം നമുക്കതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മളെ ഗ്യാസിനും ലാഭമാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ഉപ്പേരി നമുക്ക് എണ്ണയിൽ മാത്രമാക്കിയിട്ട് വേഗം വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ അടുത്ത ടിപ്പ് ഇതാ നമ്മൾ ഉള്ളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ഇത് നമുക്ക് കണ്ണെരിയല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. വലിയ ഉള്ളി ആയാലും ചെറിയ ഉള്ളി ആയാലും അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ രണ്ട് കാര്യങ്ങളാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ തൊലി അടർത്തിയെടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. പിന്നെ നമുക്ക് കണ്ണെരിയണ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുമ്പോഴും അല്ലെങ്കിൽ തൊലി കളയുമ്പോഴൊക്കെ നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരലുണ്ട്. പിന്നെ നമുക്ക് വലിയ ഉള്ളി ആണെങ്കിലും ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആയാലും വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല, കണ്ണെരിയണ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ തൊലി പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കിട്ടും.
ചെറിയുള്ളിയൊക്കെ നമ്മളിങ്ങനെ തൊലിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറേ ഒരു സമയം വേണമല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് ചെറിയുള്ളിൻ്റെ തൊലിയൊക്കെ തൊലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ കണ്ണെരിയണ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ട് യൂസാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നല്ലൊരു ടിപ്പാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും മതി കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളെടുത്ത് കഴിഞ്ഞാലും അങ്ങനെ കണ്ണെരിയണ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് രണ്ടായാലും ഉപയോഗിച്ച് നോക്കാം. പിന്നെ നമുക്ക് കുക്കിംഗ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് ചെറുള്ളി തൊലിക്കാനോ അല്ലെങ്കിൽ വലിയുള്ളി തൊലിക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ കുറച്ച് നമുക്കൊരു ഒഴിവുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് കൂടുതലെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എടുത്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നല്ല ഈസിയാണ്. ഇതുപോലെ തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കഴുകിയെടുത്ത് അതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും ടിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. ഇനി ക്ലീനിങ്ങിൻ്റെ കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ആക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്യട്ടാ. പിന്നെ നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയും thanks for watching.